നമസ്കാരം. കൂടുതൽ കരുത്ത് തെളിയിക്കാൻ ഒരുങ്ങി india. കൂടുതൽ പ്രതിരോധ വസ്തുക്കൾ ഇന്ത്യയിലേക്ക് ഒഴുകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രഹസ്യമായി വിക്ഷേപിക്കാവുന്ന israel ഇന്റെ ക്രൂയിസ് മിസൈൽ ഐസ് ബ്രേക്കർ സ്വന്തമാക്കാനൊരുങ്ങി india. ഐസ് ബ്രേക്കറിന്റെ വാങ്ങലും അതിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇന്ത്യൻ വ്യോമസേന നടത്തുന്നുണ്ട്. ദീർഘദൂര കൃത്യതയുള്ള ആക്രമണങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമാണ് ഐസ് ബ്രേക്കർ. അതിനാൽ തന്നെ ഇത് വാങ്ങുവാനുള്ള ഇന്ത്യയുടെ പുതിയ തീരുമാനം ചൈനയെയും പാകിസ്ഥാനെയും ആശങ്കയിലാക്കുമെന്ന് ഉറപ്പാണ്. കഠിനമായ സാഹചര്യങ്ങളിൽ പോലും അവിശ്വസനീയമായ കൃത്യതയോടെ അതിന്റെ ലക്ഷ്യം കണ്ടെത്തി പ്രതിരോധിക്കാൻ കഴിയുന്ന സൂപ്പർ സ്മാർട്ട് ക്രൂയിസ് മിസൈലാണ് ഐസ് ബ്രേക്കർ. കരയിലായാലും കടലിലായാലും ജി പി എസ് സിഗ്നലുകൾ തടസ്സപ്പെട്ടാലും സ്വന്തമായി പ്രവർത്തിക്കാൻ കഴിയുന്ന കൃത്യതയുള്ള ആയുധമാണിത്. നൂതനമായ ഒരു ഇലക്ട്രോ ഒപ്റ്റിക്കൽ സീക്കറാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. ശത്രുക്കൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് ഉറപ്പാക്കുകയും കൊളാറ്ററൽ നാശനഷ്ടങ്ങൾ പരമാവധി കുറയ്ക്കുകയും ചെയ്യുന്ന കൃത്യമായ ആയുധമാണിത്. ഇരുന്നൂറ്റി അൻപത് പൗണ്ട് ഭാരമുള്ള ഒരു വാർഹെഡ് വഹിക്കാൻ ഇതിന് കഴിയും. ഒപ്പം ഉയർന്ന സബ്സോണിക് വേഗതയിൽ മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ വരെ ആക്രമിക്കാൻ ഇതിന് കഴിയും. നാനൂറ് കിലോഗ്രാമിൽ താഴെയാണ് ഇതിന്റെ ഭാരം. ജെറ്റ് ഫൈറ്ററുകൾ, ലൈറ്റ് അറ്റാക്ക് എയർക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ, ചെറിയ സമുദ്ര കപ്പലുകൾ, കരവാഹനങ്ങൾ എന്നിവയിൽ നിന്ന് പോലും ഇത് വിക്ഷേപിക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. പ്രതിരോധ മേഖല കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. india pakistan യുദ്ധ സാഹചര്യവും കണക്കിലെടുത്താണ് കൂടുതൽ ശക്തമാക്കാൻ india ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തമാക്കാനാണ് ഇപ്പോൾ നീക്കങ്ങൾ. ലോകത്ത് നിലവിലുള്ളതിൽ ഏറ്റവും നൂതനവും ശക്തവുമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നാണ് റഷ്യൻ മിസൈൽ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ്. ഇന്ത്യൻ പ്രതിരോധ വസ്തുക്കളിൽ വെച്ച് ഏറ്റവും ശക്തമായതിനാൽ സുദർശന ചക്ര എന്നാണ് india ഇതിന് നൽകിയ പേര്. operation sindoor ഇന് ശേഷം pakistan തൊടുത്തുവിട്ട ഡ്രോണുകളെയും മിസൈലുകളെയും india തടഞ്ഞത് എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ചാണ്. എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സമയബന്ധിതമായി കൈമാറുമെന്ന് ഇന്ത്യയിലെ Russian deputy ambassador Roman Babushkin സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ കടുത്ത അതൃപ്തി മറികടന്നാണ് india എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിയത്. അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് ബില്യണിന്റെ കരാർ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലാണ് ആദ്യ ബാച്ച് ഇന്ത്യയിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലുമായി രണ്ട് യൂണിറ്റുകൾ കൂടി വിതരണം ചെയ്തു. പാക് ചൈന അതിർത്തിയിൽ നിലവിൽ മൂന്ന് യൂണിറ്റുകളാണ് വിന്യസിച്ചിട്ടുള്ളത്. പ്രത്യേക പ്രദേശത്ത് ഒരു കവചമായി ഇവയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയും. നുഴഞ്ഞുകയറ്റ വിമാനങ്ങൾ, ആളില്ലാ വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെയും ഇവ നിഷ്പ്രഭമാക്കും. ബാക്കിയുള്ളവ കൂടി എത്തുന്നതോടെ അതിർത്തിയിലെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടും.